നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ 100 ദിവസത്തോളമായി നടത്തുന്ന യുദ്ധത്തിൽ ഇസ്രായേലിന് ഇതുവരെ ഹമാസിനെ പരാജയപ്പെടുത്താനായിട്ടില്ലെന്ന് 53% ഇസ്രായേലികളും വിശ്വസിക്കുന്നു എന്ന സർവേ റിപ്പോർട്ട് പുറത്ത്. യുദ്ധം 100-ാം ദിവസത്തിലേക്ക് കടന്നതിനെ തുടർന്ന് ഇസ്രായേലിലെ മാരിവ് പത്രത്തിന് വേണ്ടി ലാസർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിലെ വിവരങ്ങളാണ് പുറത്തുവന്നത്. 22% പേർ ഇസ്രായേൽ സൈന്യം ഇതിനകം യുദ്ധത്തിൽ പരാജയപ്പെട്ടെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ 9% പേർ മാത്രമാണ് ജയം കൈവരിച്ചതായി അവകാശപ്പെട്ടത്. യുദ്ധത്തിൽ ഇസ്രായേൽ വിജയിച്ചോ തോറ്റോ എന്ന ചോദ്യത്തിന് 9% പേർ ഇസ്രായേൽ മഹത്തായ വിജയം കൈവരിച്ചുവെന്നും 53% പേർ ഇതുവരെ വിജയിച്ചിട്ടില്ലെന്നുമാണ് അഭിപ്രായപ്പെട്ടത്. 8% തകർപ്പൻ തോൽവി ഏറ്റുവാങ്ങിയെന്ന് പറഞ്ഞപ്പോൾ 8% പേർ അഭിപ്രായം പറയാൻ തയ്യാറായില്ല. ഗാസയിലെ പോരാട്ടത്തിൽ പുരോഗതി മന്ദഗതിയിലാണെന്ന തോന്നലും ബന്ദിമോചനത്തിൽ തുടരുന്ന സ്തംഭനാവസ്ഥയുമെല്ലാം ലിക്വിഡ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജനസമ്മിതി വൻതോതിൽ ഇടിച്ചതായും പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. നെസറ്റിൽ ആകെയുള്ള 120 സീറ്റുകളിൽ 16 സീറ്റുകൾ മാത്രമാണ് ലിക്വിഡ് പാർട്ടിക്ക് അനുകൂലം. ബെന്നി ഗാൻസിന്റെ നേതൃത്വത്തിലുള്ള നാഷണൽ യൂണിറ്റി പാർട്ടിക്കാണ് മുന്നേറ്റം. പാർട്ടി 39 സീറ്റിൽ മുന്നിലെത്തിയപ്പോൾ പ്രതിപക്ഷ നേതാവ് യെർ ലാപ്പിഡിന്റെ നേതൃത്വത്തിലുള്ള യഷ് ആറ്റിഡ് പാർട്ടിക്ക് 13 സീറ്റുകളിൽ മാത്രമാണ് നേട്ടം. കഴിഞ്ഞ ആഴ്ചയിലെ സർവേയുമായി താരതമ്യം ചെയ്യുമ്പോൾ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സഖ്യം 46-ൽ നിന്ന് വീണ്ടും 3 സീറ്റുകൾ കുറഞ്ഞ് 44-ലെത്തി. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയാവാൻ ആരാണ് കൂടുതൽ അനുയോജ്യനെന്ന ചോദ്യത്തിന് നിലവിലുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ലഭിച്ചത് 29% പേരുടെ പിന്തുണ മാത്രമാണ്. ബെന്നി ഗാൻസിനാവട്ടെ 51% പേരുടെ പിന്തുണയുണ്ട്. എന്നാൽ 20% പേർ അറിയില്ലെന്നാണ് അഭിപ്രായപ്പെട്ടത്. വെറും 9% വരുന്ന സയണിസ്റ്റുകൾ അല്ലാതെയുള്ള എല്ലാ ഇസ്രായേലികളും ഹമാസിനെ തോൽപ്പിക്കാൻ ഇസ്രായേലിന് കഴിയില്ല എന്ന് പറയുമ്പോൾ ഇസ്രായേൽ തോറ്റുകഴിഞ്ഞെന്നാണ് 22% ആളുകളും പറയുന്നത്. എത്ര വലിയ പ്രതിസന്ധിയാണ് ആ രാജ്യം അഭിമുഖീകരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്.